M D R D മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നടന്ന ഒരു സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ വീഡിയോയിൽ കാണിക്കാം. ആദ്യം നിങ്ങൾ അതൊന്ന് കാണുക.
ആരെങ്കിലും മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ടത്? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്, അറിയാമോ? നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്. ഓരോരുത്തർക്ക് സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും. ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യം തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
അല്ല, ഞങ്ങൾ വിചാരിച്ചാൽ ആൾ കൂടും പെട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ആക്ഷനിലേക്ക് സാർ പോകരുത്. പോയാൽ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും.
വക്കീൽ വന്നു നിന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്.
ആ തന്ത തന്തയില്ല, തന്തയില്ലാത്തമാരുണ്ട്.
ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്.
ആ പ്രശ്നവുമില്ല.
ഇവിടെ ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അച്ഛൻ മരണവുമായി ബന്ധപ്പെട്ട അവർ സമാധി എന്നൊക്കെയാണ് നമ്മൾ എന്താ പറയുക, വലിയ ആളുകൾ സ്വാമി അവർ സ്വാമിമാരൊക്കെ മരണപ്പെടുന്ന സമയത്ത് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ സൂഫി അല്ലെങ്കിൽ വലിയ ഉസ്താദുമാരൊക്കെ മരണപ്പെടുമ്പോൾ നമ്മൾ വഫാത്ത് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ. അപ്പോൾ നമ്മുടെ വിഷയം അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഇതിൽ നടത്തിയിട്ടുള്ള പരാമർശമാണ്. എന്ത് വിഷയം വന്നാലും അത് മുസ്ലിങ്ങളെ പഴിചാരുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കും അതിലില്ല. ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ ഒരുപാട് ദുരൂഹതകൾ ഈ വിഷയങ്ങളിൽ നാട്ടുകാർക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് പൊളിച്ച് അത് പോസ്റ്റ്മോർട്ടം ചെയ്യണം, അതിൻ്റെ എന്താ പറയുക ദുരൂഹതകൾ നാട്ടുകാർക്ക് നീക്കി കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് പോലീസും കലക്ടറൊക്കെ വന്നിട്ട് ആ വിഷയം അവിടെ പരിശോധിച്ചത്. ഇവരെ മക്കളിൽ നിന്ന് മൊഴിയെടുക്കുമ്പോഴും അതുപോലെ എല്ലാവരും ഇവരെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ മേടിക്കുമ്പോൾ പലരും പല രീതിയിലുള്ള തരത്തിലുള്ള മൊഴികളൊക്കെയാണ് നൽകുന്നത്. അത് ഉദ്യോഗസ്ഥന്മാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇവരൊക്കെ സംശയത്തിൻ്റെ നിഴലിൽ ആക്കിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ അവർ മറവ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ സമാധി എന്ന് പറഞ്ഞാൽ അതിൽ ആളെ സ്ഥാപിക്കുന്നത് അത് അവരുടെ വിശ്വാസപ്രകാരം അവർക്കത് പുണ്യമുള്ളതായിരിക്കും. പക്ഷേ നമ്മുടെ വിഷയം ഇതൊന്നുമല്ല. അതിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകനായിട്ടുള്ള ആൾ ഒരു പ്രയോഗം, അതായത് മുസ്ലിം തീവ്രവാദികളാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രയോഗം, തീർച്ചയായും അത് ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിന് അല്ലെങ്കിൽ അവിടെയുള്ള ചുറ്റുഭാഗത്തുള്ള മുസ്ലിങ്ങൾക്കും ഇതിൽ യാതൊരു പങ്കുമില്ല. യഥാർത്ഥത്തിൽ ഈ വിഷയം ഉന്നയിക്കുന്നത് ആ നാട്ടുകാരായിട്ടുള്ള ആളുകളാണ്. അതിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അതുപോലെ നല്ലവരായ ഹിന്ദു സുഹൃത്തുക്കളുണ്ട്. മറ്റൊരു വിഷയം കൂടി ഇതിൽ ഒരു ക്ലിപ്പും കൂടി ഞാൻ കാണിച്ചു തരാം.
വക്കീൽ വന്നു നിന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്.
ആ തന്ത തന്തയില്ല, തന്തയില്ലാത്തമാരുണ്ട്.
ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്.
ആ പ്രശ്നവുമില്ല.
ഇവിടെ ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ കേട്ടില്ലേ, ഇത് ഇവർ ഇദ്ദേഹത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ആ നാട്ടുകാരായിട്ടുള്ള ആളാണെന്നുള്ളത് മനസ്സിലായി. അദ്ദേഹം പറയുന്നത് എന്താണ്? ഇവിടെ മുസ്ലിങ്ങളായിക്കോട്ടെ നാനാജാതി മതസ്ഥർ ഒരു ബുദ്ധിമുട്ടില്ലാതെ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ കഴിഞ്ഞു പോകുന്നത്. പിന്നെ എന്തിനാണ് അവർ മുസ്ലിങ്ങളുടെ മേലിൽ ഇങ്ങനെ ഒരു ഒരു ആരോപണം ഉന്നയിക്കാൻ, മുസ്ലിം തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആരോപണം ഉന്നയിക്കാനുണ്ടായ കാരണമെന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇതിന് മാത്രം മുസ്ലിങ്ങളെ പഴിചാരാൻ ഈ വിഷയവുമായി കൂട്ടിച്ചേർക്കാൻ എന്താണ് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രയോജനം? എന്താണ് ഇതിൽ നിന്നുള്ള പ്രചോദനം? ആരാണ് ഇവരെ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്നുള്ളതൊക്കെ ഇവരെ പറഞ്ഞ് പഠിപ്പിച്ചത്? അപ്പോൾ ഇതാണ് ഒരു വർഗീയതയിലൂടെ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. നമുക്ക് ആരുടെയും വിശ്വാസത്തിൽ, മുസ്ലിങ്ങൾക്ക് ഒരാളുടെയും വിശ്വാസത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടെ മതത്തിൽ അവരുടെ രീതി അനുസരിച്ച് എന്താണോ അതവർ ചെയ്യട്ടെ. പിന്നെ ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ നിയമമാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അതിപ്പോൾ ഒരു പള്ളിയിൽ മറവ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിലും എന്തെങ്കിലും സംശയത്തിൻ്റെ എന്തെങ്കിലും ഒരു കോടതി നോട്ടീസോ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത കഥകൾ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ മറവ് ചെയ്ത ആളെ മാറ്റി ചെയ്ത അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ കേട്ടിട്ടും അറിഞ്ഞിട്ടുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുക എന്നുള്ളത് ആ ആ രാജ്യത്തെ ആളുകളുടെ ബാധ്യതയാണ്. എങ്കിലല്ലേ ഇത് നാളെ ഒരാൾ ഇതേപോലുള്ളൊരു വിഷയം ഉന്നയിച്ചിട്ട് ഒരാൾ തല്ലിക്കൊന്നു എന്നിട്ട് അയാൾ സമാധിയായതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൽ അർത്ഥമുള്ളത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതൊക്കെ അതിലൊന്നും നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹം പ്രയോഗിച്ച ആ ഒരു പ്രയോഗം മുസ്ലിം തീവ്രവാദികളാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത്, അതൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര മോശപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത് വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം അതാണ്. ഒരുപാട് ഹിന്ദു സുഹൃത്തുക്കൾ, ഹിന്ദു സഹോദരന്മാർ വന്നിട്ട് ഇതുപോലെ എന്താ പറയുക, സോഷ്യൽ മീഡിയകളും മറ്റു മീഡിയകളിലൊക്കെ അവിടെ കൂടിയിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഇത് എന്താ പറയുക, ഒരു ഇവിടെ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ഹിന്ദുക്കളോ അങ്ങനത്തെ ഒരു വിഷയവും ഇവിടെ ഇല്ല. ഇവിടെ നാട്ടുകാർക്ക് ഇങ്ങനെ ഒരു ദുരൂഹത ഉണ്ട് ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ, അത് മറ നീക്കി മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഇതൊരു ഒരു ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കിയെടുത്തു കഴിഞ്ഞാൽ, ഇത് ഹിന്ദുക്കളെ ഈ ഭാഗത്തേക്ക് ഒരുമിച്ച് കൂട്ടി കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതായിരിക്കും അവരുടെ വിശ്വാസം. പക്ഷേ അവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള നല്ലവരായ ഹിന്ദു സുഹൃത്തുക്കൾ, സഹോദരന്മാർ, അവിടെ അവർ ഈ വിഷയത്തിനെതിരെ തൊണ്ണൂറ്, ഞാൻ ഇതുപോലെ വീഡിയോ ഉണ്ട്, തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ആളുകൾ ഇത് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അവരോടാണ് ഈ അവസരത്തിൽ എനിക്ക് പ്രത്യേകം നന്ദി പറയാനുള്ളത്. കാരണം ഇത്തരമൊരു വിഷയം വരുമ്പോൾ അത് മറ്റുള്ള, അത് ഏത് മതമായിക്കോട്ടെ, അത് ഒരു ക്രിസ്ത്യൻ മതമായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ഒരു വിഭാഗത്തെ പഴിചാരുന്ന ഈ അവസ്ഥക്ക് കേരളത്തിലത് വില പോവില്ല എന്നറിയാം. അതുകൊണ്ടാണല്ലോ ഇവിടെ അവർക്ക് വേരോട്ടം കിട്ടാത്തതും വളർച്ചയില്ലാത്തതൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്. ബുദ്ധിയുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെയാണ് കേരളത്തിലുള്ളത്.
അതുകൊണ്ടാണ് ഇത്തരം ഒരു ആരോപണം അവിടെ ഉന്നയിച്ചപ്പോഴും നാട്ടുകാരായ നല്ലവരായ ആളുകൾ, ഹൈന്ദവ സഹോദരങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത് ഇങ്ങനെ വളച്ചൊടിച്ചുണ്ടാക്കേണ്ട ഒരു സംഗതി അല്ല എന്നുള്ള അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ആരോപണങ്ങൾ അത് ഏത് മതത്തിനെ കുറിച്ചായിക്കോട്ടെ ഉന്നയിക്കുമ്പോൾ അത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ, അങ്ങനെ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് അത് തെളിയിക്കട്ടെ. തെളിയിക്കുകയാണെങ്കിൽ അതിന് അർഹമായ ശിക്ഷ ആർക്കാണോ അത് കൊടുക്കട്ടെ. അപ്പോൾ ഇത്തരം വിദ്വേഷ പ്രചരണങ്ങളിലൊക്കെ ഒറ്റക്കെട്ടായിട്ട് ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നല്ലൊരു നാളേക്ക് വേണ്ടി നല്ലൊരു കേരളം നമുക്ക് പടുത്തുയർത്തേണ്ടതുണ്ട്. ഈ സാഹോദര്യവും ഈ സൗന്ദര്യവും ഈ നാട്ടിലെ ഐക്യവും എല്ലാം ദൈവം നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.